അവൾ എന്താണ് വിചാരിച്ചത്? ഞാൻ ചെറിയ കുട്ടിയാണെന്നോ? ഇല്ല, ഞാൻ രണ്ടാം ക്ലാസ്സിലെത്തി. ഇന്ന് ചേച്ചിക്കൊരു പ്രാങ്ക് കൊടുക്കാന്നുള്ള വേണ്ടിയാണ്. എന്താ പ്രാങ്ക് എന്ന് വെച്ചാൽ ഇതൊന്നും ചേച്ചിക്ക് ധാരാളം. ചേച്ചി ആണോ?
നോക്കട്ടെ. നോക്കിട്ടേ.
ശരിയേ.
എന്താ?
Tamil B G M.
എന്തായിട്ട് വായിക്കണേന്നു?
N C S Tamil B G M.
മൂട്ടുകൂടെ തീ പോവും.
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇന്ന് ചേച്ചിക്കൊരു പ്രാങ്ക് കൊടുക്കാന്നുള്ള വേണ്ടിയാണ്. എന്താ പ്രാങ്ക് എന്ന് വെച്ചാൽ ആദ്യം നമ്മളുടെ ഇത് പറയാം. ചേച്ചി എനിക്ക് ടാബ് തരുന്നില്ല. ചേച്ചീൻ്റെ വിചാരം ചേച്ചീൻ്റെയാണ് ടാബ് എന്നാണ്. പക്ഷെ പപ്പ നമുക്ക് രണ്ടാക്കാൻ മേടിച്ചു. ഞാൻ ഇത്ര കാണും ചോദിച്ചോളും തരൂല. ഓൺലൈൻ ക്ലാസ് ഞാൻ ചേച്ചി റീൽസോ യൂട്യൂബോ കാണുമ്പോൾ ചേച്ചി താ ഞാനും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് ഓൺലൈൻ ക്ലാസ് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോവും. അപ്പം ഞാൻ ഒളിഞ്ഞ് നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ചേച്ചിക്കൊരു ഞാൻ പണി കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അവളെന്താണ് വിചാരിച്ചത്? ഞാൻ ചെറിയ കുട്ടിയാണെന്നോ? ഇല്ല, ഞാൻ രണ്ടാം ക്ലാസ്സിലെത്തി. ചേച്ചിക്ക് ഞാനൊരു പണി കാണിച്ചു കൊടുക്കണം. ഫ്രണ്ട്സ്, ഇതുകൊണ്ടല്ല കേട്ടോ പണി കൊടുക്കാൻ പോണത്. ഞാൻ വെറുതെ ഓടിച്ചു വന്ന കുറേ ദിവസം ഇങ്ങനെ സൈക്കിൾ ഓട്ടിയിട്ട് മറന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ടൊന്ന് വന്നതാണ്. അല്ലാതെ ഈ ഈ പണിയല്ല ചേച്ചിക്ക് കൊടുക്കണേ. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. ചേച്ചി അവിടെ ടാബും കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഇത് ഈവനിങ് വ്ലോഗാണ്, ഒരു ഹായ് പറയാമെന്ന് പറയും. അപ്പോൾ ഹായ് എന്ന് പറയാൻ പറയും. ഏ നമുക്കിങ്ങനെ പോയി നോക്കാം. ചേച്ചി, ഇത് ഈവനിങ് വ്ലോഗാ, ഹായ് തരുമോ? ഹായ് കൊടുക്കോ?
ഹായ്.
വ്ളോഗോ ഗൈസ്, ഞാൻ ഇവിടെ ഇൻട്രോ എടുത്തോ?
ഉം.
ഗൈസ്, ഞാൻ ഇവിടെ തേർട്ടീൻ ലൈഫ് എന്ന് പറഞ്ഞ ഒരു സിനിമ കണ്ടോണ്ടിരിക്കാണ്. ഏത് ഭാഷ എന്നറിയില്ല, തായ്ലൻഡ് ആണ് എന്തായാലും. ഒരു based on real story, Manjummel Boys വരുത്തെ. അല്ലെങ്കിൽ ഈ സമയത്ത് ഞാൻ മേലൊക്കെ കഴുകി പഠിക്കാനിരിക്കണ സമയമാണ്. ഇതിപ്പോ ഞാൻ വിളക്ക് കത്തിച്ചിട്ട് ഏഹ് ഇത് ഇതിന്റെ സ്റ്റോറി എന്താ ക്ലൈമാക്സ് പറഞ്ഞില്ല. അപ്പം ഞാൻ കാണാൻ തന്നെ വിചാരിച്ചു. അപ്പൊ അത് കാണുകയാണ് ക്ലൈമാക്സ്.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയിരിക്കാം. എന്താന്ന് വെച്ചാൽ ഞാൻ കുറേ യൂട്യൂബ്സിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ പ്രാങ്ക് എന്നറിയോ? അപ്പം നമുക്ക് കാണിച്ചു തരാം. ഇതിനകത്താണ് ചേച്ചിക്കുള്ളൊരു പണി. പൊട്ടിച്ചു നോക്കണപ്പോൾ എന്താന്ന് വെച്ചാൽ ഇത് ഭയങ്കര എരിവാണ്. പിന്നെ ചേച്ചി ഇതൊരു ലേസാണെന്ന് പറഞ്ഞിട്ട് തിന്നും. ഏ എന്നിട്ട് ചേച്ചി ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് nilambur വരെ ഓടും. ഓ, അത്രയ്ക്ക് എരിവാണ് കണ്ടു.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ബാ.
ലേസാണെന്ന് വിചാരിച്ചത് നമുക്ക്.
ആ, ഇത് ലേസ്. നമുക്ക് ലേസിൻ്റെ പാക്കറ്റ് എടുക്കാം. ഉം. ദാ
അപ്പം നമുക്ക് ലേസ് ഇടാം.
ഈ ലേസിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തത് കാലിയാക്ക്. അതിൻ്റെ ഉള്ളിലത്തത് ഒരു പ്ലേറ്റിലേക്ക് ഇട്.
ഫ്രണ്ട്സ്, നമുക്ക് ഈ ലേസ് പൊട്ടിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് ഇടാം. രണ്ട് മൂന്ന് ലേസ് എനിക്ക് കഴിക്കാനും ഇത് ഈ ഇതിലിരിക്കട്ടെ. മൂന്നെണ്ണല്ലേ?
ഉം.
മൂന്നെണ്ണം തിന്നിട്ട് ആ ചേച്ചി ഇവിടെ ഉണ്ടോ, ചേച്ചിക്ക് ഇത് വേണമെന്ന് പറയണ്ടേ?
ഉം. ഉം.
മൂന്നെണ്ണം ഇനി ഏറ്റവും ഡേഞ്ചറായ ഈ ജോളോ ചിപ്പ് ഇത്.
ആണോ?
കഴിഞ്ഞില്ലേ സിനിമ കണ്ടിട്ട്?
തീർന്നു.
നോക്കട്ടെ. വീട്ടിക്ക്
ഇതെന്ത് പത്ത്?
എന്താണ്? കൊള്ളലോ. ശരിയേ.
നല്ലതാ.
Tamil B G M.
അമ്മേ, കണ്ണൊക്കെ ചുമന്ന് ദേവന്റെ. നോട്ടെ. എരിവുണ്ടോ?
എന്താ? ഏ ഇതെന്താ?
ദിയമോക്ക് എരിയണില്ലല്ലോ.
ഇതെന്താ? ഏ നൈസല്ലേ?
അതിനകത്തോട്ട് ദിയമോളിട്ടു.
എന്നോട് അങ്ങനെ.
ഇത് മറ്റേ അന്ന് പണ്ടുള്ള
എരിവുണ്ടോ? ഒരു കഷ്ണം എനിക്കൊന്ന്. കഴിഞ്ഞോ?
കഴിഞ്ഞു.
അയ്യടാ, അപ്പൊ ഞാൻ ഒന്നായിട്ട് വായിക്കണേന്നു.
N C S Tamil B G M.
മൂട്ട് കൂടെ തീ പോവും.
എന്തെങ്കിലും കഴിക്ക്. നല്ലൊരു ഒരെണ്ണം തിന്നാൻ പറ്റിയില്ലല്ലോ.
എനിക്കത് തിന്ന്.
അത് നല്ലൊരു പീസ്.
ഫ്രണ്ട്സ്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്.
അമ്മ ഇത്തിരി, അമ്മ ഇത്തിരി ഒരു പീസ്
പപ്പയ്ക്കുണ്ടോ?
നെഞ്ച് പുകയ.
നോക്കാം.
ആണോ?
അമ്മ, നെഞ്ച്, വയറ്, ചെവി.
എനിക്ക് ആദ്യം എരിവുന്നില്ല,
അമ്മ, എനിക്ക് എന്തെങ്കിലും ഒന്ന് കൂടെ ഒന്ന് കൊള്ള.
ആണോ? എന്താ അവസ്ഥ?
എനിക്ക് ആദ്യം എരിവുണ്ടായിരുന്നില്ല.
ഓ, എന്നാ കുഞ്ഞു തിന്നണ്ട, കുഞ്ഞു തിന്നണ്ട.
ഞാൻ കുറച്ച് വലിയ പീസ് എടുത്ത് തിന്നു.
ഏ
വലിയ
ചത്തു.
ഒരു പൊട്ട് ഒരു
നീ എരിയും.
രണ്ട് പീസാക്കി. അത്ര തിന്ന പ്രശ്നമില്ല.
ഇതെന്തിനാ ഇതിലിട്ടേ?
ഏ ആ ദിയമോൾ, എനിക്കെന്നൊരു പണിയാണ്.
ഇതെന്തിനാ? എന്ത്? ആ നെഞ്ചെരിയണ
അമ്മേ, നല്ല എരിവുണ്ട്. ഓ, എന്താ കുരുമുളക് അരച്ചിട്ടാക്കിയതാ? അമ്മേ, നല്ല
അഭിനയാണോ നിങ്ങൾ വിചാരിക്കരുത്.
ഒരിക്കലല്ല.
കണ്ണുകൂടെ വെള്ളം വന്നമ്മേ, സഹിക്കാൻ പറ്റാത്ത, എനിക്ക് സാധാരണ സഹിക്കാൻ പറ്റില്ല.
നാക്ക് പൊള്ളി അങ്ങനെ ഉണ്ടാവും.
ഇതിന്റെ ഇടയിൽ വന്ന് പെട്ട ഒന്നും അറിയാതെ ഫോൺ നോക്കിയിരുന്ന
എന്നാ പകുതി കുടിച്ചിട്ടാ തന്നോട്
നിക്കിക്ക് കൊടുത്തോ? ദിയമോൾ എങ്ങനെയുണ്ട്? ദിയമോളും കഴിച്ചുട്ടോ? എങ്ങനെയുണ്ട് ദിയമോളെ?
കുറച്ച് ചെറിയ പീസായിട്ട്
ഞാൻ എനിക്കൊന്നും ഞാൻ വലിയ പീസാ കഴിച്ചത്.
ആ
വായിക്ക് വെച്ചപ്പോ വലിയ പീസ്. ഞാൻ വായിക്ക് വെച്ച ഉടനെ തന്നെ ഒരു അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു പുകച്ചിരി നെഞ്ചെരിണ്ടിക്കും.
ഇതില് ഇതിൽ ഇത്രേ ഉള്ളൂ.
ഏ അത്രേ ഉള്ളൂ. ഒരു ഒരു ചെറിയൊരിത് ഇരുന്നൂറ്റി നാ
ഇതിനെത്ര അമ്മേ, ഇത് ആ ഐസ് തിന്നണ സമയത്ത് മാത്രമേ രൂപ പോവുള്ളൂ. പെട്ടെന്ന് ആ ഇത് ഒന്നും പറയാൻ പറ്റില്ല.
എങ്ങനെ എങ്ങനെ ദിയമോളെ?
എരിവൊക്കെ പാടെ തലേക്ക് പോവാ.
ഞാനേ
കൊടുക്ക് കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്.
ഞാനവിടെ ഏറ്റവും
devu വലിയ കഷ്ണം എടുത്തത്. എന്തിനാ ചേച്ചിക്ക് ഇങ്ങനെ ഒരു പണി കൊടുത്തത്?
ചേച്ചി എനിക്ക് ടാബും തരൂല, ചേച്ചി
ഇതൊക്കെ എപ്പഴാ എപ്പഴാ വാങ്ങിയേ?
devu ഈവനിങ് വ്ലോഗ് അല്ല ശരിക്ക്.
ഒന്നും തരൂല.
devu ദിയമോള് നിനക്ക് തന്ന പ്രാങ്കാ.
ശരിക്കും നമ്മളെ ചിപ്സിന്റെ ടേസ്റ്റ് അല്ലത്, ഇത് എരിവ് കലർത്തിയേക്ക അവര്.
പിന്നെ
എരിവ് മാത്രമുള്ളൂ,
വേറൊരു എന്താ ഒരു എന്താ ആ ഒന്നിന്റെ ഒരു ടേസ്റ്റ് ഇല്ല, എരിവിന്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ.
പൊട്ടറ്റോ ഒന്നും അല്ല ഇത്. മുളക് കട്ടിയാക്കിയതാണ് തോന്നുന്നു ആ ഷേപ്പിൽ.
ആ ആ നമ്മൾ മുളക് അരച്ച് കട്ടിയാക്കിയാൽ എങ്ങനെയാ അത്?
അതല്ല ഒരു സംഭവം.
ആ
ഇത് ആദ്യം ഒരു ചോളോ ചിപ്സാന്ന് പറഞ്ഞപ്പോ ഞാൻ അപ്പൊ തൊട്ട് തിന്നു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഒന്നും എരിവ് തുടങ്ങിയിട്ടില്ല. പക്ഷെ ഒരു ഒരു മസാല ഒരു ഒരു ഇതുള്ളതാണ്.
ഉം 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 ആ ആ ആ
അപ്പൊ ഞാൻ ഒന്നുകൂടി തിന്നു. പിന്നെ ഇതാ ഇവിടെ ചൂടുവെള്ളം വീണ അങ്ങനെ ഉണ്ടാവും, അതേപോലെ ഉണ്ട്. പിന്നെ വയറ്, ഈ വയറ് പുകഞ്ഞിട്ട് വയ്യ.
ഉം
നമ്മളുണ്ടല്ലോ നല്ല ചൂട് ചായ അണ്ണാക്കി കുടിച്ചാലുണ്ടാവും അതേമാതിരി.
ആ
എന്റെ വയറാണ്,
ഫ്രണ്ട്സ്, ഇത് ആണോ ഫ്രണ്ട്സ്? ഇത് പപ്പ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. കാരണം ഇത് ഈ ടേസ്റ്റ് എല്ലാരും ഇങ്ങനെ പറ വേണ്ട, ചീത്ത
നിനക്കിത് പപ്പയ്ക്ക് കൊണ്ടേ കൊടുക്കാം. ഇല്ല, പപ്പയ്ക്ക് എരിവ് ഇഷ്ടല്ലേ? പക്ഷെ ഇതെനിക്കൊരു പൊട്ടിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വാങ്ങുകയാണെങ്കിൽ.
ആണോ? ഒന്നുമില്ല, ഒന്നും ഒരു സംഭവമില്ല. ഒരു
ഈ ഒരു ഒരു ചിപ്പിനാണ് എത്രയാ?
ഇരുന്നൂറ്റി നാപ്പത്.
ഉം അതെ, ഒറ്റൊരു ചിപ്പിന്.
അതെ,
കണ്ണടക്കി
എന്താ
കണ്ണടക്കി കണ്ണടക്കേ, കാര്യമൊന്നുമല്ല, കണ്ണടക്കി.
എന്താണ് എന്താ കാര്യം?
ഒരു സംഭവം ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയ സംഭവം.
ഒരു സർപ്രൈസ് ഉണ്ട്.
കണ്ണടക്കി.
ഉമ്മ ഉണ്ടാക്കിയതാ?
അതെ, ദിയമോൾ ഉണ്ടാക്കിയതാ അല്ലേ
എന്താ ടേസ്റ്റുള്ള സാധനങ്ങളൊന്നുണ്ടല്ലോ.
അതെ അതെ, കണ്ണടക്കി.
ദിയമോളെ?
ആ ലൈസാ
ഞാൻ ഉണ്ടാക്കിയ പ്രത്യേക ലേസ്.
നല്ല എരിവുണ്ടല്ലോ. ഇത് മറ്റേ സാധനം ഒന്നുമല്ലല്ലോ, നമ്മൾ ലൈസ് മാതിരി
ഏത് ചോ ജോളോ?
ഡോളച്ചിപ്പാണോ?
ആ
ആണോ? എവിടുന്ന് തന്നപ്പോ തന്നെ എനിക്ക് തോന്നി, കാരണം ലൈസ് അല്ല,
ആ
പപ്പേലെ എക്സ്പ്രഷനോട് മാറി.
ലൈസിന്റെ ടേസ്റ്റ് ആണെങ്കിലും പിന്നെ എരിവ് വന്നപ്പോ എനിക്ക് കാര്യം മനസ്സിലായി.
ദിയമ്മോള് പണി തന്നു.
ദിയമോള് പ്രാങ്ക് കൊടുത്തതാ ചേച്ചിക്ക്.
അമ്മേ, ഞാണ്ടല്ലോ ഒരു വലിയ ചിപ്പെടുത്ത് വിഴുങ്ങി.
എങ്ങനെയുണ്ട്? കഴിക്കുമ്പോ വലിയ എരിവ് തോന്നണില്ലല്ലേ? പിന്നെ അങ്ങോട്ട് അകത്തോട്ട് ചെല്ലുന്തോറുമാണ്.
എനിക്ക് തോന്നുന്നു ഇതില് എനിക്ക് തോന്നുന്നു കെമിക്കൽസ് എന്തെങ്കിലും കാണുമായിരിക്കും ഈ സാധനത്തില്.
ഉം, ഉം,
സാധാ നമ്മളെ മുളകിന്റെ എരിവല്ല അത്, ജോളോചിപ്പ് അങ്ങനെയാണ്.
ഉം,
അപ്പം ആ കെമിക്കൽസ് നമ്മളെ വായിലായിട്ട് വായ പൊള്ളൂലേ,
ഉം.
ആ
നമ്മള് ചൂട് ചായ കുടിച്ചിട്ട്
ആ
അതന്നെ ഇപ്പൊ devu
തുള്ളി
അതന്നെ ഞങ്ങള് പറഞ്ഞത്.
പറഞ്ഞത്, തിളച്ച വെള്ളം.
കുടിച്ചിട്ട് കുടിച്ച് കുറഞ്ഞ എരിവ് അടിച്ചാലും ഭയങ്കര ഉണ്ട്. അപ്പൊ അതേമാതിരി ഈ കെമിക്കൽ വെച്ചിട്ട് നമ്മളെ വായ പൊള്ളിക്കും, ആ തിന്നണ ഭാഗം.
ഉം, ഉം,
അങ്ങനെ പൊള്ളിച്ച് കഴിഞ്ഞിട്ട് ഈ എരിവ് തട്ടുമ്പോ നമുക്ക് ഓവർ എരിവ് തോന്നുന്നതാണ് ശരിക്കും.
ആ,
അതല്ലാതെ ജോളോ ചിപ്പിന്
അയ്യോ ബുദ്ധിമാൻ.
ഉം.
ആ അതാണ് ആദ്യമായിട്ട് സാധനം.
അർജുന്റെ വയറ്
എന്റെ വയറ് പുകയ്യ.
ഞങ്ങള് ഓടിയിരുന്നു ഐസിന് വേണ്ടിട്ട്.
അതിനുവേണ്ടി സാധാരണ ഞാനെന്ത്
ഞാൻ ഐസ് എടുത്ത് വായിലിട്ട് കൂടെ ഐസ് എടുത്ത്.
ഇത് മറ്റേ ഈ യൂട്യൂബേഴ്സൊക്കെ ഞാൻ അത് ചലഞ്ച് എന്നുള്ള രീതിയിലാണ് വിചാരിച്ചത്. യൂട്യൂബേഴ്സൊക്കെ ആദ്യം ഒരു ഐസ്ക്രീം ഒരു വലിയ ഇത് വാങ്ങി വെച്ചിട്ടേ പിന്നെ അത് തിന്നുള്ളൂ.
ആ
അതെ.
ശരിക്കും അങ്ങനെ ചെയ്താ മതിയായിരുന്നു. പക്ഷെ
അല്ല, എനിക്ക് നാവനാണല്ലോ പ്രശ്നം. എനിക്ക് വയറിന് വയറ് ഭയങ്കര പുകയ്യ, മുറി വായിക്കാൻ.
ആ എനിക്കൊരു ഏമ്പക്കം വിടാനുള്ളൊരു ഒരു
ദിയമോൾ
ഞമ്മക്ക് അധികം കൊടുത്തില്ല.
ഇല്ല, ഞാൻ ഞാൻ ഉണ്ടല്ലോ. അപ്പൊ അതിലത്തെ ഏറ്റവും വലിയ പീസ് ഞാനാ കഴിച്ചത്.
ഒറ്റ പീസല്ലുള്ളൂ.
എനിക്ക് കൈയിട്ട
അതിനെ ഓള് നോക്കിയിട്ടില്ല. ഓള് ഇവിടെ ലേസിന്റെ പാക്കറ്റിൽ നിന്ന് കൈ ഇട്ടിട്ട് അങ്ങോട്ട് വായിക്കിടുന്നു. ഓളെ വേറെ ലേസിന്റെ പാക്കറ്റ് എടുത്ത്.
ഞാന് പിന്നെ അങ്ങോട്ട് എരിയാനോട് തുടങ്ങിയില്ലേ അമ്മേ.
ഇത് പ്രാങ്ക് ആണെങ്കിലും സൂക്ഷിച്ചു കൊടുക്കേണ്ട സാധനമാണ്.
ഭയങ്കര
അതെ,
ദിയമോളെ നേരെ തിരിച്ചൊക്കെ ആണെങ്കിൽ ദിയമോക്കൊന്നും താങ്ങാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല, വൻ എരിവാണ്.
താങ്ങാൻ പറ്റില്ല. ഉം, ഉം,
ഈ വീട്ടിലെ ഏറ്റവും മാക്സിമം എരിവ് കഴിക്കുന്ന ആള് ഞാനാ.
ഉം.
എനിക്കറിയാം ഈ ചെറിയ പൊട്ട് നിന്നിട്ട് നല്ല എരിവുണ്ട്.
അതെ,
ഞാൻ വലിയ പീസ് തിന്നു.
പക്ഷെ ഉണ്ടല്ലോ മറ്റേ ആ മറ്റേ ഫിറോസ് ഇല്ലേ, ഫിറോസ് ചുട്ടി പുള്ളിക്കാരൻ പറയണതിൽ
ഫിറോസ് ചുട്ടിപ്പാറ.
അത് ചിലതില്ലാന്ന് പറയണേക്കാം.
എരിവില്ലാന്ന്.
എനിക്ക് ക്യൂരിയോസിറ്റി പറ എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് എരിവ് തിന്ന് തിന്ന് മൂപ്പരെ നാവൊക്കെ അരച്ചു വെക്കണം.
പക്ഷേ ഇത് സാധാരണക്കാർക്ക് നല്ല എരിവാ.
ഫുള്ള്.
ഇതൊക്കെ വേറെ ചെറിയ എരിവ്, ഇതൊക്കെ കൊറേ ഓവർ എക്സ്പ്രഷൻ. വെറുതെ വെറുതെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത് വെറുതെ.
പക്ഷെ ഞങ്ങൾ ഇത് ഈ പലരും ഈ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ഇത് ഓവറാണ്,
ആ അതെ. ഇനി
ആ
എക്സ്പ്രഷൻ ഓവറാണ്.
അങ്ങനെ ആ അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിയ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞങ്ങൾ ഞങ്ങൾ കമന്റ് ഇട്ട റിപ്ലൈ തരാം.
ഞങ്ങള് ഞാൻ സത്യം പറയാം, ഞാൻ അങ്ങനെ വിചാരിച്ചു
എന്നിട്ട് വേണമെങ്കിൽ വാങ്ങി സ്വന്തം റിസ്കിൽ കഴിച്ചു നോക്കാം.
വേണ്ട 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 വേണ്ട. അപ്പൊ അവര് വിചാരിക്കും.
പിള്ളേരൊന്നും എന്തായാലും ഒറ്റയ്ക്ക് വാങ്ങൂലല്ലോ.
ഓവർ.
ദിയമോക്ക് എന്താ പറയാനുള്ളത്? ദിയമോക്ക് പരാതികളുണ്ട് ചേട്ടാ, ഞാൻ കേക്കണം.
ആ, എന്താണ് എന്താണ്?
എന്താണ് ദിയമോക്കും ചേച്ചിക്കും കൂടെ വാങ്ങിച്ച ടാബാണ്, പക്ഷെ ചേച്ചി മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്.
ആ ആ ചേച്ചിയായിരിക്കും കൂടുതൽ പഠിക്കുന്നത്.
അത് ചേട്ടായി പരിഹരിക്കണം. ഓക്കെ, നമ്മുടെ മോളല്ലേ.
ആ അപ്പം ദേവോ നിയമം കൊടുക്കണം ടാബ്
ഉം.
എന്ത്
കളിക്കാൻ.
കേട്ടോ?
കൊടുക്കാൻ കൊടുക്കും
ദിയമോൾ എന്നോട് പറഞ്ഞേ. അപ്പൊ ഈ ഈ ഇത് ചിപ്പ് അവിടെ ഇരിക്കണ ഞാൻ കണ്ടല്ലോ. അപ്പൊ ഇവള് പറഞ്ഞു, അമ്മ ചേച്ചിക്ക് നമുക്കൊരു പണി കൊടുക്കുക, പ്രാങ്ക് കൊടുക്കല്ലേ നമുക്കൊരു ആ അവളെ ഐഡിയ ആണ്.
ആ അതിനാണോ ഓള ഐഡിയ ആണോ?
അപ്പൊ ഡയലോഗൊക്കെ ഓള് സ്വന്തം പറയാൻ പറഞ്ഞിട്ട് തന്നല്ല.
ഉം.
കൂട്ടത്തിലും ഓളും തിന്നും ജോളോ ചിപ്പ്. ആ എനിക്ക് കൊടുത്ത് തന്ന പണി അറിയാതെ അർജുമാമനും കിട്ടി കുറച്ച്.
അതെ അതെ അതെ.
ഗൈസ്, ഞങ്ങൾ ജോളോ ചിപ്പ്, ഞാൻ ജോളോ ചിപ്പ് കഴിച്ച് ആകെ പണി കിട്ടി ഇരിക്കുകയാണ്. ദിയമോളാണ് പണി തന്നത്. അതാണ് വലിയ ഓവർ എക്സ്പ്രഷൻസ് ഒക്കെ ദിയമോൾ ഇട്ടിട്ടുണ്ട്. അപ്പം വല്ലാത്തൊരു പണിയായി പോയി. ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ ജോളോ ചിപ്പ് കഴിക്കണത് ഇന്നായിരിക്കും. ഇനി ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഇത് കഴിക്കൂല ഗൈസ്. അപ്പം
എന്തായാലും എഴുതിയേക്കണത്
ആ ഇത് ഞാൻ ഉണ്ടല്ലോ ജസ്റ്റ് ഇതൊന്ന് വായിച്ചു നോക്കിയതാട്ടോ. ഞാൻ മുന്നും പുറകൊക്കെ വായിച്ചു നോക്കി. ജോള ചിപ്പ് എന്നാണ് എഴുതിയേക്കണത്, കാരണം ഒറ്റ ചിപ്പുള്ളൂ. പിന്നെ ലാസ്റ്റ് ചിപ്പ് ചലഞ്ച്, അവസാനത്തെ ചിപ്പ് ചലഞ്ച്. പിന്നെ പുറകിൽ എഴുതിയേക്കണത് the road to hell will be easy after this. നരകത്തോട്ടുള്ള വഴി ഇത് തിന്ന് കഴിഞ്ഞാൽ ഈസി ആയിരിക്കും എന്നാണ് പറയണത്. അത് കുറച്ച് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടതാണ്, പക്ഷെ അത്രയ്ക്ക് ഉണ്ട് കേട്ടോ എരിവ്. ഒരാൾ ഫുള്ള് ഇത് കഴിക്കുകയാണെങ്കിൽ അയാള് ചിലപ്പം പേ വന്ന മാതിരിയായി പോവും.
ഹോസ്പിറ്റലിൽ.
അതെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
തൊട്ടിവിടെ ഇരിക്കണ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ bye.
Bye bye.